400 സീറ്റിന് മുകളിൽ ഭൂരിപക്ഷം നേടിക്കൊണ്ട് അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് ഇപ്പോഴും BJP പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതൊന്നും നടപ്പിലാകില്ല എന്ന് മാത്രമല്ല, കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ നരേന്ദ്രമോദിയും അമിത്ഷായും നയിക്കുന്ന BJP താഴെ വീഴുമെന്നും NDA മുന്നണി അധികാരത്തിൽ എത്തുമെന്നുമാണ് പൊതുവിലെല്ലാവരും നിരീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ BJP അധികാരത്തിൽ വരില്ല എന്നുള്ള പ്രചാരണം ശക്തമായതോടെ ഇലോൺ മസ്ക് വീണ്ടും ചിന്തിച്ചുവെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്കുള്ള തന്റെ വരവ് മാറ്റിവെച്ചതായി മസ്ക് അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ അമിത്ഷായ്ക്ക് തന്നെ നിക്ഷേപകരെ സമാധാനിപ്പിക്കാൻ തങ്ങൾ തന്നെയായിരിക്കും അധികാരത്തിൽ തിരിച്ചു വരികയെന്നും ജൂൺ 4-ന് ഓഹരി വിലകൾ കുത്തനെ ഉയരുമെന്നും അതുകൊണ്ട് ഓഹരികൾ വിറ്റഴിക്കുന്നത് യുക്തിപരമല്ലെന്നും വിശദീകരിക്കേണ്ടി വന്നു. വീഡിയോയായ മോദി the real story 24 മണിക്കൂറിനകം കണ്ടത് 1 കോടി ആളുകളാണ്. മോദി വിരുദ്ധ വീഡിയോ കാണാൻ താല്പര്യപ്പെടുന്നവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഏതായാലും ഈ വെപ്രാളം കൊണ്ട് അദാനി അംബാനി പരാമർശം പോലുള്ള മഠയത്തരങ്ങളും മോദിയുടെ വായിൽ നിന്നും വീഴുന്നു. ഈ 4 സൂചനകൾ വിശകലനം ചെയ്തുകൊണ്ടാണ് ഇത്തവണ മോദി അധികാരത്തിൽ വരില്ല എന്ന് Thomas Issac പറഞ്ഞു വെക്കുന്നത്. നമസ്കാരം. തെരഞ്ഞെടുപ്പ് അങ്ങനെ നാലാം ഘട്ടവും കടന്ന് പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് ഫലസൂചനകൾ പലയിടത്തു നിന്നായി ഉയരുന്നുണ്ട് എന്നെങ്കിലും അവസാന വിധി വരുന്നത് ജൂൺ 4-നാണ്. എന്തായിരുന്നാലും എല്ലാവരും പല രീതിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരാണ്. ചിലർക്ക് BJP അധികാരത്തിൽ എത്തണമെന്ന് ആഗ്രഹം, ചിലർക്കോ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നും. എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് നടക്കട്ടെ. തൽക്കാലം ചില നിരീക്ഷണങ്ങളിലേക്ക് പോകാം. BJP അധികാരത്തിൽ വരില്ല എന്നുള്ള ചർച്ചകളാണ് രാജ്യത്ത് പല ഭാഗങ്ങളിലും കൂടുതലായി ഉയർന്നു കേൾക്കുന്നത്. പല രാഷ്ട്രീയ നിരീക്ഷകരും ഇത്തരത്തിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. 400 സീറ്റിന് മുകളിൽ ഭൂരിപക്ഷം നേടിക്കൊണ്ട് അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ഇപ്പോഴും BJP പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതൊന്നും നടപ്പിലാകില്ല എന്ന് മാത്രമല്ല, കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ നരേന്ദ്രമോദിയും അമിത്ഷായും നയിക്കുന്ന BJP താഴെ വീഴുമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തുമെന്നുമാണ് പൊതുവിൽ എല്ലാവരും നിരീക്ഷിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ വരവും നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശങ്ങളും എല്ലാം കൂടി കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ഒരു നിരീക്ഷണത്തിലേക്ക് എല്ലാവരും കടന്നത്. അതിനിടയിൽ പൗരത്വ സർട്ടിഫിക്കറ്റ് വിതരണം നടത്തിയതും വിവാദത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇലോൺ മസ്കിനെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതായത് ടെസ്ല എന്ന കാറിന്റെ നിർമ്മാതാവാണ് ഇലോൺ മസ്ക്. അദ്ദേഹം ഇന്ത്യയിൽ ടെസ്ലയുടെ ഒരു യൂണിറ്റ് ആരംഭിക്കുന്നതിന് വേണ്ടി 25,000 കോടി രൂപ നിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇക്കാര്യം കേന്ദ്ര സർക്കാർ തന്നെ വിളംബരം ചെയ്തിരുന്നതുമാണ്. എന്നാൽ ഇപ്പോൾ BJP അധികാരത്തിൽ വരില്ല എന്നുള്ള പ്രചാരണം ശക്തമായതോടെ മസ്ക് വീണ്ടും ചിന്തിച്ചുവെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്കുള്ള തന്റെ വരവ് മാറ്റിവെച്ചതായി മസ്ക് അറിയിച്ചിട്ടുണ്ട്. വിദേശ നിക്ഷേപകർക്ക് മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനോടുള്ള ആഭിമുഖ്യം കുറഞ്ഞുവെന്ന രീതിയിലാണ് ഇപ്പോൾ പ്രചാരണം നടക്കുന്നത്. മസ്ക് മാത്രമല്ല, അദ്ദേഹത്തിന് പിന്നാലെ പല വിദേശ നിക്ഷേപകരും പിന്നോട്ട് വലിഞ്ഞിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മാസത്തിൽ, അതായത് ഏപ്രിൽ മാസത്തിൽ മാത്രം 8,700 കോടി രൂപയാണ് വിദേശ നിക്ഷേപകർ പിൻവലിച്ചത്. ഈ മാസം 10 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പിൻവലിച്ചത് ഏതാണ്ട് 17,000 കോടി രൂപയാണ്.
അമേരിക്കൻ നിക്ഷേപകർക്ക് മോദി സർക്കാരിലുള്ള വിശ്വാസം കുറഞ്ഞതുകൊണ്ടുമാണ് ഇത്തരത്തിലൊരു നിക്ഷേപം പിൻവലിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പത്തനംതിട്ട LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രാധാന്യം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ BJPക്ക് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കില്ല. അതിന് 4 സൂചനകൾ അദ്ദേഹം പറയുന്നുമുണ്ട്. 400 സീറ്റ് എന്നുള്ളത് ഒരിക്കലും നടക്കാത്ത ഒന്നാണെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇനി എന്തൊക്കെയാണ് തോമസ് ഐസക്കിന്റെ നിരീക്ഷണങ്ങൾ എന്ന് നോക്കാം. 1, ഏപ്രിൽ 1-ന് ശേഷം വിദേശ നിക്ഷേപകർ 30,000 കോടി രൂപയോളം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും പിൻവലിച്ചു. ഇതിന്റെ ഫലമായി സെൻസെക്സ് 2% ഇടിയുകയും ചെയ്തു. 2014-ലും 2019-ലും നേരെ മറിച്ചായിരുന്നു സ്ഥിതി. നാലാം ഘട്ടം വരെയുള്ള തെരഞ്ഞെടുപ്പ് കാലത്ത് യഥാക്രമം സെൻസസ് സൂചിക 3.7% 2.2% ഉയരുകയാണ് ചെയ്തത്. ആ കാലഘട്ടത്തിലെ കാര്യമാണ് പറയുന്നത്. വിദേശ നിക്ഷേപവും ഗണ്യമായി ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് മാത്രമല്ല സ്റ്റോക്ക് മാർക്കറ്റിനെ സ്വാധീനിക്കുന്നത് എന്നത് വാസ്തവം തന്നെ. എന്നാൽ അമിത്ഷായ്ക്ക് തന്നെ നിക്ഷേപകരെ സമാധാനിപ്പിക്കാൻ തങ്ങൾ തന്നെയായിരിക്കും അധികാരത്തിൽ തിരിച്ചു വരികയെന്നും ജൂൺ 4-ന് ഓഹരി വിലകൾ കുത്തനെ ഉയരുമെന്നും അതുകൊണ്ട് ഓഹരികൾ വിറ്റഴിക്കുന്നത് യുക്തിപരമല്ലെന്നും വിശദീകരിക്കേണ്ടി വന്നു. ഇനി രണ്ടാമത്തെ സൂചന, അത്ഭുതപ്പെടുത്തുന്ന സ്വീകാര്യതയാണ് ധ്രുവ് റാഠിയുടെയും രവീഷ് കുമാറിന്റെയും പോലുള്ള യൂട്യൂബർമാരുടെയും ബദൽ സാമൂഹ്യ മാധ്യമങ്ങളുടെയും മോദി വിരുദ്ധ പോസ്റ്റുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ധ്രുവ് റാഠിയുടെ 3 യൂട്യൂബ് ചാനലുകളിലായി 2.56 കോടി വരിക്കാരാണുള്ളത്, അതായത് സബ്സ്ക്രൈബേഴ്സ്. രാഷ്ട്രീയ വിശദീകരണത്തിനുള്ള ഹിന്ദി ചാനലിന് 1.9 കോടി ആളുകളാണ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത്. ഓരോ വീഡിയോയും കോടിക്കണക്കിനായ ആളുകളാണ് കാണുന്നത്. ഏറ്റവും പുതിയ വീഡിയോയായ മോദി the real story 24 മണിക്കൂറിനകം കണ്ടത് 1 കോടി ആളുകളാണ്. മോദി വിരുദ്ധ വീഡിയോ കാണാൻ താല്പര്യപ്പെടുന്നവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. അതേസമയം മോദിയുടെ റാലി വീഡിയോ കാണുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞും വരികയാണ്. 3 സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ്ങിന്റെ ഈ വിഷയം മുഖ്യധാരാ മാധ്യമങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ട്. തങ്ങളുടെ വരിക്കാരെയും പ്രേക്ഷകരെയും പിടിച്ചു നിർത്തുന്നതിന് പ്രതിപക്ഷ വാർത്തകൾ കൊടുക്കുന്നതിന് അവർ നിർബന്ധിതരായിത്തീരുന്നു. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം കെജ്രിവാളിന്റെ മോചനമാണ്. കെജ്രിവാളിന്റെ സ്വീകരണത്തിലും മറ്റും പ്രേക്ഷകരിൽ നല്ലൊരു പങ്ക് തങ്ങളുടെ ഫോണുകളിൽ നിന്നും ലൈവ് കൊടുത്തുകൊണ്ടിരുന്നതും നമുക്ക് കാണാൻ പറ്റും. മുഖ്യധാരാ മാധ്യമങ്ങൾക്കും മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. മോദിയുടെ വർഗീയ പ്രസംഗങ്ങൾക്കെതിരെ പല അച്ചടി മാധ്യമങ്ങൾക്കും എഡിറ്റോറിയൽ എഴുതേണ്ടി വന്നു. ഇനിയും ഏറ്റവും അവസാനത്തെയും നാലാമത്തേതുമായ സൂചന, ഏറ്റവും പ്രധാനപ്പെട്ട സൂചന മോദിയുടെയും BJPയുടെയും ക്യാമ്പയിന്റെ ഉള്ളടക്കത്തിൽ വന്ന മാറ്റമാണ്. 400 സീറ്റിന്റെ വമ്പ് കഥകളും വികസന നേട്ടങ്ങളും പറഞ്ഞാണ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചത്. എന്നാൽ രണ്ടാം ഘട്ടം കഴിഞ്ഞതോടെ വർഗീയ പ്രചാരണങ്ങൾക്ക് മോദി തന്നെ മുൻകൈയെടുത്തു.
ഒരു പ്രധാനമന്ത്രിയിൽ നിന്നും ഇത്രയും വിഷലിപ്തമായ വർഗീയത നാം ഇതുവരെ കേട്ടിട്ടില്ല. ഓരോ ഘട്ടത്തിൻ്റെയും എക്സിറ്റ് പോളുകൾ നടക്കുന്നുണ്ട്. നമുക്ക് അവയുടെ ഫലം 4-ാം തീയതി അറിയൂ. പക്ഷേ ഭരിക്കുന്നവർക്ക് നേരത്തെ അറിയാമല്ലോ. അതിൻ്റെ വെപ്രാളമാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ പ്രതിഫലിക്കുന്നതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ വെപ്രാളം കൊണ്ട് അദാനി അംബാനി പരാമർശം പോലുള്ള മഠയത്തരങ്ങളും മോദിയുടെ വായിൽ നിന്നും വീഴുന്നു. ഈ 4 സൂചനകൾ വിശകലനം ചെയ്തുകൊണ്ടാണ് ഇത്തവണ മോദി അധികാരത്തിൽ വരില്ല എന്ന് Thomas Issac പറഞ്ഞു വെക്കുന്നത്. വിദേശ നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നത് അതീവ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ കാണേണ്ടതാണ്. കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും വികസനത്തിൽ നിന്ന് വിട്ടുമാറി നാലാം ഘട്ടത്തിന്റെ പ്രചാരണത്തിൽ വർഗീയത ആയുധമാക്കിയത്. എന്നാൽ ഇപ്പോൾ അതിലും വിശദീകരണവുമായി പ്രധാനമന്ത്രി എത്തിയെങ്കിലും അതൊന്നും മുഖ്യധാരയിൽ ചർച്ച ചെയ്യപ്പെടാതെ പോവുകയാണ്. നരേന്ദ്രമോദിക്ക് ഇതുവരെ രാജ്യത്തുണ്ടായിരുന്ന ഒരു പ്രാധാന്യം നഷ്ടമായി പോയി എന്ന നിലയ്ക്കാണ് പ്രചാരണങ്ങൾ കൊഴുക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള നേതാക്കൾക്ക് വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നും കഴിഞ്ഞ ദിവസത്തെ സംഭവവികാസങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ മറ്റൊരു കാര്യമാണ് ആശങ്കയിലുള്ളത്. ഇന്ത്യ മുന്നണിയെ എത്രത്തോളം BJPക്കെതിരെ ശക്തമായി നിർത്താൻ കഴിയും എന്നുള്ളിടത്താണ്. അങ്ങനെ പാർട്ടികളെ ഒരുമിപ്പിച്ച് നിർത്താൻ കഴിയുന്ന ഒരു നേതൃത്വം ഇല്ലാതെ പോയാൽ വീണ്ടും NDAയെ വിപുലപ്പെടുത്താൻ തന്നെയാണ് സാധ്യത. അങ്ങനെ സംഭവിച്ചാൽ മുന്നണിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നവർ NDAയിലേക്ക് ചേക്കാറുള്ള സാധ്യതകളും കാണുന്നു. കാര്യം എല്ലാത്തിനും അപ്പുറമാണല്ലോ പണവും അധികാരവും.